കർഷക കോൺഗ്രസ് ചുനക്കരയിൽ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്.
സപ്ലൈകോ വഴി ശേഖരിച്ച നെല്ലിന്റെ വില നൽകുക, കർഷക വിള ഇൻഷുറൻസ് വിതരണം ചെയ്യുക, വിളനാശം വരുത്തുന്ന പന്നികളെ പിടികൂടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുനക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഞ്ഞിനാട് രാമചന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇതിനൊക്കെ പഞ്ചായത്ത് കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കുവാൻ, കേരളത്തിലെ മുഴുവൻ വേണ്ട, ചുനക്കര പഞ്ചായത്ത് അതിർത്തിയിലുള്ള, ചുനക്കര കൃഷിഭവന്റെ അതിർത്തിയിലുള്ള പാവപ്പെട്ട നെൽകർഷകരുടെ പണം നൽകുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മൃഗീയ ഭൂരിപക്ഷമുള്ള ഈ പഞ്ചായത്ത് കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കുവാൻ നാളെ തയ്യാറായിട്ടുണ്ടോ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എം സുഹൃത്തുക്കളെ?
മണ്ഡലം പ്രസിഡന്റ് ഷാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പൻ, ബ്ലോക്ക് പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, നൂറനാട് ജയൻ, നോവൽ രാജ്, നൂറനാട് വിജയൻപിള്ള, ഷെഫീഖ് താമരക്കുളം, ജബ്ബാർ, മന്മഥൻ, ഹരികുമാർ, രാധാകൃഷ്ണപിള്ള, പി എം രവി, വർഗീസ് മത്തായി, ദേവരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.